അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും പച്ചമീൻ പൊരിക്കാറുണ്ട്. പച്ചമീൻ പൊരിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ പച്ചമാങ്ങ കൂടിയും മസാല തേച്ചൊന്ന് പൊരിച്ച് നോക്കേണ്ടിയിട്ടാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്, വെറുതെ പറയണതല്ല. മീൻ ഏതോ ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ അതിൻ്റെ കൂടെ പച്ചമാങ്ങ കൂടി ഇങ്ങനെ മസാല തേച്ചിട്ട് പൊരിച്ചെടുത്താലേ ഒരു വെറൈറ്റിയാണ് മക്കളെ. നിങ്ങളിപ്പോൾ ഇത് എവിടെയും കണ്ടിട്ടുണ്ടാവില്ല മീനിൻ്റെ കൂടെ മാങ്ങ പൊരിച്ച് അല്ലേ? ആ, എന്നാൽ നിങ്ങളൊന്ന് കഴിച്ച് നോക്കി അങ്ങനെ ഉണ്ടാക്കിയിട്ട്. ഇത് വെറുതെ പറയണതല്ല കേട്ടാ. ഏയ്, വെറുതെ പറയണതല്ല, നിങ്ങളൊന്ന് കഴിച്ച് നോക്കി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അടിപൊളി ടേസ്റ്റാണ്. മീനൊരു ഭാഗം വേവട്ടെ. അപ്പം നമുക്ക് മാങ്ങ അതേമാതിരി തന്നെ മറിച്ചിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്, ഞാൻ വെറുതെ പറയണമെന്നല്ല കേട്ടോ, നിങ്ങൾ കഴിച്ചു നോക്കണം. ഒരു പ്രാവശ്യം ഇനി മാങ്ങ ഒക്കെ കിട്ടുന്ന സീസണാകുമ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി, പൊളിക്കും, എന്തായാലും ഇഷ്ടപ്പെടും നിങ്ങൾക്ക്. മാങ്ങ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങ നമുക്കായിട്ടുണ്ടാവും, എടുക്കാം. കണ്ടില്ലേ, നമുക്കിങ്ങനെ മാങ്ങ എടുക്കട്ടാ. മാങ്ങ ആയിട്ടുണ്ട്. എന്താ ടേസ്റ്റ് മക്കളെ. ഓ, നാവിൽ വെള്ളം വരുന്നു. പച്ചമാങ്ങയുടെ ടിപ്സ് നിങ്ങൾ ഇപ്പം കാണുന്നുണ്ടാവുള്ളൂ അല്ലേ? നമ്മളിവിടെ മീൻ പൊരിക്കുമ്പോൾ എപ്പോഴും പച്ചമാങ്ങ കിട്ടുന്ന സീസണാകുമ്പോൾ പച്ചമാങ്ങ നമ്മൾ പൊരിക്കാറുണ്ട്.
കണ്ടില്ലേ? നോക്കിയേ, ഇതും ആ ചോറും ആ മീൻ വറുത്തതും പാടെ ഒരു പൊടി പിടിച്ചാലേ വേറെ എന്തിനാണ്? അത് മതി, വേറെ ഒന്നും വേണ്ട വയറ് നിറയാൻ. ഒരു കഷ്ണം മീനും ഒരു കഷ്ണം മാങ്ങ പൊരിച്ചതും ചോറും ഒരു നുള്ള് തൈര് കറിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ മാമാങ്കം മക്കളെ, മാമാങ്കം. അപ്പോൾ നമ്മുടെ മീൻ പൊരിയും കഴിഞ്ഞു, മാങ്ങ പൊരിയും കഴിഞ്ഞു. നമ്മൾ പൊരിച്ചിട്ടുള്ള ജഷാണ് കേട്ടോ, പുള്ളി ജഷ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന വറ്റല്ലേ, അതുപോലത്തെ അതിൻ്റെ ചെറുതാണത്. പുള്ളിപ്പാര എന്ന് പറയും നാട്ടിൽ. നാട്ടിൽ ഇത് കിട്ടുന്നുണ്ടോയെന്ന് അറിയില്ലക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ് കണ്ടില്ലേ, ഈശോ എന്തൊക്കെയാണ് മാങ്ങ എൻ്റെ മക്കളെ, തൊള്ളേ വെള്ളം വരുന്നു കണ്ടിട്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.